Hello friends, welcome back our channel Wayanad Rocks with Ashan Travel and Techniques. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്, നമുക്കറിയാം നമ്മുടെ പ്രകൃതിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്. അതിനുള്ള ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് അറിയാം. അപ്പോൾ നമ്മുടെ നാടിന് സൗകര്യമായ രീതിയിൽ ജൈവ ജൈവികമായി നിർമ്മിക്കുന്നൊരു ക്യാരി ബാഗിൻ്റെ വീഡിയോയാണ് കാണുന്നത്. ക്യാരി ബാഗ് എന്തുകൊണ്ട് നിർമ്മിക്കുന്നത് നിങ്ങൾ തമ്പുരാനെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ചോളം കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ആ ചോളം കൊണ്ട് നിർമ്മിക്കുന്ന ആ ക്യാരി ബാഗ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ആദ്യമായി ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കഴിഞ്ഞാൽ നമ്മളിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ ഗോ ചോളം കൊണ്ട് ഉണ്ടാക്കുന്ന ക്യാരി ബാഗ് പോയി കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പം നിങ്ങൾ തുടക്കം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് എവിടെയാണ് സ്ഥാപനം എന്ന് വെച്ചാൽ സ്ഥാപനത്തിൻ്റെ പേര് ആദ്യം പറയാം. A D S green product എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. അത് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ പനമരത്തിലെ കായക്കുന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ടും കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അതിലേക്ക് ചേർക്കുന്ന മിക്സ്ഡ് മിക്സ്ഡാണിത്. അതാണ് നമുക്ക് ബയോയുള്ള ഈ ക്യാരി ബാഗ് നിർമ്മിക്കുന്ന പ്രൊഡക്റ്റ്. ഇതിങ്ങനെ ഈ ഒരു ഇതിലേക്ക് നിക്ഷേപിച്ചിട്ട് അത് ഇതുവഴി പാസ് ചെയ്ത് ഇവിടെ പ്ലാസ്റ്റിക് കവറായി ഇങ്ങനെ റോളിംഗ് തുടങ്ങിയാണ് ഇത് വരുന്നത്. ഇവിടെ ഇങ്ങനെ ബണ്ടിൽ മാതിരിക്ക് കളക്ട് ചെയ്ത് വെക്കും. നമ്മൾ നേരത്തെ തന്നെ ബണ്ടിലിനെ ഇവിടെ എടുത്ത് കളക്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാനാണ് കട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ എടുക്കുന്നത്. ഇവിടെ തന്നെ നമ്മുടെ കൈ പിടിക്കാനുള്ള ഭാഗമാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ചോളം കൊണ്ടാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞു. പക്ഷേ ചോളത്തിൻ്റെ ഒന്നും നമ്മൾ കാണുന്നില്ലായിരുന്നു. കാരണം ചോളത്തിൻ്റെ എസൻസ് ഉപയോഗിച്ചിട്ടാണത് ഉണ്ടാക്കുന്നത്. ചോളം അതൊരു ചൈനീസ് ചൈനയിലാണിത് കണ്ടെത്തിയത്, ചൈനക്കാരാണ് ചെയ്യുന്നത്. അപ്പം അത് ഇവിടെ കേരളത്തിലെ വയനാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു സാധനമാണ്. അതേപോലെ നമ്മുടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ക്യാരി ബാഗ് വരുന്നത്. അപ്പോൾ പരമാവധി ക്യാരി ബാഗ് വാങ്ങാൻ വാങ്ങാൻ വേണ്ടി എല്ലാവരും ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.